Hello friends, welcome to M T M Political Talk. ലോകം വളരെ ആവേശത്തോടെ ചർച്ച ചെയ്ത ഒരു വിഷയമാണല്ലോ ട്രംപ് പുടിൻ കൂടിക്കാഴ്ച. രണ്ട് വൻ ശക്തി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുന്നു. ഉച്ചകോടിയിലേക്ക് ലോകം മുഴുവൻ ഒരേ ദിശയിൽ കണ്ടും കേട്ടും കൊണ്ടിരുന്നു. ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും യുദ്ധം ഇഷ്ടപ്പെടുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത. അതുകൊണ്ട് തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് എല്ലാ സമാധാന സ്നേഹികളും ആഗ്രഹിച്ചു. അത് തന്നെയാണ് ഈ വാർത്ത ഇത്രയും പ്രാധാന്യത്തോടെ ലോകം മുഴുവൻ നോക്കിക്കണ്ടതും. ഏതായാലും വൻ ശക്തി നേതാക്കളുടെ ഉച്ചകോടി അവസാനിച്ചു. അതിന്റെ തുടർ ചർച്ചകൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ക്രൈമിയ തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. നാറ്റോയുടെ മെമ്പർഷിപ്പ് കിട്ടുവാനും സാധ്യതയില്ല. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കേണ്ടത് യുക്രൈന്റെയും ആവശ്യമാണ്. അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ യൂണിയന്റെ സാമ്പത്തിക സഹായത്തിലാണ് ഉക്രൈൻ അടക്കമുള്ള ചെറിയ യൂറോപ്പിലെ രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യു എസ് പ്രസിഡന്റിനെ അനുസരിക്കാതിരിക്കാനും സാധ്യമല്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം യുദ്ധം നിർത്തിയാൽ യുക്രൈനെ യുക്രൈനിലെ പ്രതിപക്ഷവും സാധാരണ ജനങ്ങളും ഭരണകൂടത്തിന് പ്രസിഡന്റിനും എതിരെ തിരിയുവാനും സാധ്യത കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഉക്രൈൻ മൂന്ന് വർഷം കൊണ്ട് യുദ്ധത്തിൽ ലാഭം ഒന്നും ലഭിക്കില്ല എന്നതാണ് വസ്തുത. സമാധാന കരാറിന് ശ്രമിക്കുക യു എസ് പ്രസിഡന്റിന്റെ വാക്കുകൾ നിരസിക്കുവാനും യുക്രൈന് സാധ്യമല്ല. പ്രതിരോധത്തിലായ ഉക്രൈൻ പ്രസിഡന്റ് യൂറോപ്യൻ യൂണിയന്റെ മധ്യസ്ഥതയിൽ റഷ്യയും സമാധാന കരാറിൽ ഒപ്പുവെച്ചാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ എതിർപ്പ് നേരിടേണ്ടതായും വരും. ഇതിന്റെ മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ സമാധാന ചർച്ചകളുടെ പ്രധാനം പ്രധാന തടസ്സം റഷ്യ യുക്രൈൻ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ആണ്. രണ്ടായിരത്തി പതിനാല് റഷ്യ കൈവശപ്പെടുത്തിയ ക്രൈമിയ, പിന്നീട് പിടിച്ചെടുത്ത ഡോൺബസ്, ഗേഴ്സൺ, സ്പേറേഷ്യ തുടങ്ങിയ പ്രദേശങ്ങൾ ഉക്രൈന് തിരികെ ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ പ്രദേശം തങ്ങളുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് റഷ്യ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ നിലവിലുണ്ടായിരുന്ന അതിർത്തിയാണ് വേണ്ടത് എന്നതിൽ ഉക്രൈനും ഉറച്ചു നിൽക്കുന്നു.
ഒരു കാരണവശാലും റഷ്യ ഉക്രൈന്റെ ഈ ആവശ്യം അംഗീകരിക്കുവാൻ പോകുന്നില്ല. റഷ്യക്ക് എതിരെയുള്ള പോരാട്ടം വിജയം കാണുന്നത് വരെ തുടരണമെന്നാണ് ഉക്രൈനിലെ ഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നു എന്നതാണ് വസ്തുത. ആയിരക്കണക്കിന് സൈനികരും സാധാരണ ജനങ്ങളും ഇവിടെയും ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, സ്വന്തമാണ് സ്വന്തം മണ്ണ് വിട്ടുകൊടുത്ത് സമാധാനമുണ്ടാക്കുന്നതിന് ഉക്രൈൻ ജനതയുടെ അനിഷ്ടം ഉക്രൈൻ സർക്കാരിന് നേരിടേണ്ടി വന്നേക്കാം. അവിടെ ഒരു പ്രതികൂല കാലാവസ്ഥ അവിടെ ഉടലെടു ഉടലെടുക്കാനാണ് സാധ്യത. മറുവശത്താണെങ്കിൽ ഉക്രൈൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. യൂറോപ്യൻ യൂണിയന്റെയും യു എസിന്റെയും സഹായം ഇല്ലാതെ യുക്രൈന് മുന്നോട്ട് പോകാനും സാധ്യമല്ല. യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈന് താല്പര്യമുണ്ട് എന്ന് ട്രംപിനെയും ലോക നേതാക്കളെയും ബോധ്യപ്പെടുത്താനാവും ഉക്രൈൻ പ്രസിഡന്റ് ശ്രമിക്കുക എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക മനസ്സിലാവുന്നത്. യുക്രൈനെ ഒറ്റപ്പെടുത്താതെ കാരണം വിവിധ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുകയും യാത്രയിൽ അതായിരിക്കും യുക്രൈൻ പ്രസിഡന്റ് ചെയ്യുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യുക്രൈന് ഇതില് നഷ്ടങ്ങളാണ് ഈ യുദ്ധം കൊണ്ട് വരാൻ, യുദ്ധം മൂന്ന് വർഷത്തെ യുദ്ധം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഒരു കോംപ്രമൈസ്, ഒരു ചർച്ച, സമാധാന ചർച്ച കരാറിലൊക്കെ എത്തപ്പെടുകയാണെങ്കിൽ നഷ്ടങ്ങളില്ലാത്ത ഒരു സമാധാന ചർച്ചയാണ് ഉക്രൈൻ ആഗ്രഹിക്കുന്നതെങ്കിലും പക്ഷെ ഇതിവിടെ നടക്കുവാൻ ഒരിക്കലും ഇപ്പൊ ഈ പറഞ്ഞു വെച്ച പോയിന്റുകളൊക്കെ അനുസരിച്ച് ഒരിക്കലും സാധ്യമല്ല. പിടിച്ചെടുത്ത ഭാഗങ്ങൾ ഒരിക്കലും റഷ്യ വിട്ടുകൊടുക്കില്ല. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ യൂണിയന്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകുവാനും സാധ്യമല്ല. ഇതാണ് ഇപ്പോൾ ചർച്ച ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്നു എന്ന് പറയാൻ വയ്യ, ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചർച്ചയുടെ വസ്തുത ഇതാണ്. ഏത് രൂപത്തിലാവും ഈ ചർച്ച മുന്നോട്ട് പോകുക എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് ഒരു വ്യക്തത വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം നഷ്ടങ്ങളുടെ കണക്കുകളാണ് നിരത്താനുള്ളതും വരാനുള്ളതും വന്നുകൊണ്ടിരിക്കുന്നതും ഒക്കെ. മൂന്ന് വർഷത്തെ യുദ്ധം എവിടെയും എത്തുന്നില്ല എത്തുന്നില്ല എന്നതിനാണ് വസ്തുത. ഏർ ഭരണകൂടത്തിനെ സംബന്ധിച്ചിടത്തോളം റഷ്യ യുക്രൈൻ പ്രസിഡന്റിനെ അവരുടെ സർക്കാരിനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ എതിർപ്പ് ഇല്ലാതെ സമാധാനം കരാറിൽ ഒപ്പുവെക്കേണ്ടതുമുണ്ട്. അങ്ങനെ ഒരു സമാധാന കരാറിൽ ജനങ്ങളുടെ എതിർപ്പില്ലാതെ ഈ പറഞ്ഞ പോയിന്റുകൾ വെച്ച് ഒപ്പുവെക്കാനും സാധ്യമല്ല. ഇതൊക്കെയാണ് വസ്തുത. ചർച്ച ഏത് വിധത്തിൽ മുന്നോട്ട് പോകും എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. തിരിച്ചു പിടിച്ച സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുകയോ യൂറോപ്യൻ യൂണിയന്റെ സഹായം ഇല്ല വേണ്ട എന്ന് വെക്കുകയോ ഇതൊന്നും ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അപ്പോൾ വിട്ടുവീഴ്ചകളായിരിക്കും ഇനി നടക്കാൻ പോകു ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഉക്രൈനിലെ ഭരണമാറ്റങ്ങളും മറ്റുള്ള ആഭ്യന്തര പ്രശ്നങ്ങളിലേക്കും ഒക്കെ അത് പോകുമോ എന്നതും യാഥാ അറിയില്ല. അതിനെപ്പറ്റിയും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഒരു യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം. ഈ വീഡിയോ താങ്കൾ മുഴുവനായും വീക്ഷിച്ചതിന് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം. നന്ദി, നമസ്കാരം.